Fat loss, stamina, ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാർഡിയോവാസ്കുലർ എൻഡ്യൂറൻസ്, ഇത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സ്ത്രീകളാണെന്നുണ്ടെങ്കിലും കുറച്ച് മുതിർന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം തടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഏത് ടൈപ്പിലുള്ള ആൾക്കാർക്കും കുട്ടികൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീലിംഗ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫറ്റിഗ് ആവുക അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ടയർഡ് ആവുക ചെയ്യാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾ റെസ്റ്റ് എടുത്ത് പിന്നെ ശരിക്കും റിക്കവറി ആയതിനു ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ റിസ്കിൽ ചെയ്യുക, എൻ്റെ തലയിൽ ഇടരുത്. നിങ്ങൾ നിങ്ങളെ സേഫ്റ്റി നോക്കിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലേക്ക് കടക്കാം. ഫസ്റ്റ് വർക്കൗട്ട് വരുന്ന പുഷപ്പ് വിത്ത് ചൈൽഡ് പോസ് ആണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഒരു ബെൽ സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യും. ഈ വീഡിയോ, ഈ എക്സസൈസിൻ്റെ ഒക്കെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അന്നേ മനസ്സിലാവും. ഇതേപോലെ റെസ്റ്റ് എടുക്കുക. ഒരു 20 സെക്കൻഡ് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അഗൈൻ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും എക്സസൈസ് ചെയ്യും. അഗൈൻ 20 സെക്കൻഡ് റെസ്റ്റ് കിട്ടും. Then വീണ്ടും നമ്മൾ വർക്കൗട്ട് ചെയ്യും. ഇതേപോലെ ചെയ്ത് ചെയ്ത് പോയാൽ മതി. നിങ്ങൾ വീഡിയോ കാണുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒരു ഹെഡ്ഫോൺ വെക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സൗണ്ട് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ 2 റൗണ്ട് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഒരു റൗണ്ടും കൂടിയാണ് ബാലൻസ് ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു എക്സസൈസ് കഴിഞ്ഞു. എന്നിട്ട് നമുക്കൊരു 20 അല്ലെങ്കിൽ 40 സെക്കൻഡ് റെസ്റ്റ് എടുക്കും. ശരിക്കും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ശരിക്കും റിലാക്സ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇത് നമ്മളെ മൂന്നാമത്തെ റൗണ്ടാണ് കേട്ടോ. വർക്കൗട്ടിൻ്റെ പേര് മൈൻഡിൽ വെച്ചോളൂ, പുഷപ്പ് വിത്ത് ചൈൽഡ് പോസ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു എക്സസൈസ് 3 സെറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു 40 സെക്കൻഡ് നമുക്ക് റെസ്റ്റ് എടുക്കാം അടുത്ത വർക്കൗട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കുറച്ച് വെള്ളം കുടിക്കുക, നല്ല ഒന്ന് റിലാക്സ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇനി ഇങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, മറക്കരുത്. ഇനി നമ്മൾ അടുത്ത വർക്കൗട്ട് വരുന്നത് സ്പോട്ട് ക്രോളിംഗ് ആണ്. ശ്രദ്ധിക്കുക, ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒന്ന് ഞാൻ കാണിച്ചു തരാം. നീ ഓവറായിട്ട് പൊന്തരുത് കേട്ടോ, ഇവിടുന്ന് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
റെസ്റ്റ് എടുക്കാം. ഒരു റൗണ്ട് നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഇത് പ്രോഗ്രഷൻ പറ്റാത്ത ആൾക്കാർ സ്ക്രീനിൽ ഞാൻ ഇതിൻ്റെ റിഗ്രഷൻ കാണിച്ചിട്ടുണ്ട്, അത് ചെയ്താൽ മതി. എന്നിട്ട് അത് ചെയ്ത് നിങ്ങൾ ഓക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ പ്രോഗ്രഷൻ ചെയ്യാൻ പറ്റും. നീ ഓവറായിട്ട് പൊന്താതെ ശ്രദ്ധിക്കുക കേട്ടോ. നീ ഇത്ര കിട്ടിയാൽ മതി, ഒരു 2-3 ഇഞ്ച് ഗ്യാപ്പ് മതി. മൂന്നാമത്തെ റൗണ്ടാണേ. കാണാൻ നല്ല ഈസി അല്ലേ? ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, 3 റൗണ്ട് കഴിഞ്ഞു. നമ്മൾ രണ്ടാമത്തെ എക്സസൈസ് നമ്മൾ എന്ത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. റെസ്റ്റ് എടുക്കാം. വെള്ളം കൊണ്ടുവരും, കുറച്ച് വെള്ളം കുടിക്കാം. ഒരു 40 സെക്കൻഡ് റെസ്റ്റ് കേട്ടോ. അടുത്തത് വരുന്നത് മൗണ്ടൻ ക്ലൈമ്പിംഗ് ആണ്. അപ്പോൾ അതിന് റെഡിയാവാം. മൗണ്ടൻ ക്ലൈമ്പിംഗ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ.
നമ്മൾ 3 സെറ്റ് ചെയ്തു അല്ലേ? 3 റൗണ്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ വർക്കൗട്ട് നമ്മൾ തീർത്തു അല്ലേ? ഇനി നമുക്ക് അടുത്തത് വരുന്നത് പുഷപ്പാണ്. പുഷപ്പ് നോർമൽ പുഷപ്പ് അല്ല, ഫ്ലോർ പുഷപ്പാണ്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
നമ്മളെന്ത് ചെയ്തു? 4 എക്സസൈസ് കഴിഞ്ഞു, 4 ഗ്രൂപ്പ് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് ഒരെണ്ണം കൂടിയാണ്. അത് വരുന്നത് നമ്മുടെ ഇഞ്ച് വോംസ് ആണ് കേട്ടോ. ഇഞ്ച് വോംസിൻ്റെ പ്രോഗ്രഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ റിഗ്രഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. 20 സെക്കൻഡ് റെസ്റ്റ്, then വീണ്ടും ചെയ്യാം നമുക്ക്. ഇപ്പൊ 2 റൗണ്ട് കഴിഞ്ഞു, ഇനി ഒരു റൗണ്ടും കൂടിയുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു 10 മിനിറ്റ് വർക്കൗട്ട് ഇത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇത് പതുക്കെ പതുക്കെ ചെയ്ത് തുടങ്ങിയാൽ മതി. നല്ലൊരു കൂൾ ഡൗൺ കൊടുക്കുക, നല്ലൊരു സ്ട്രെച്ചിങ് കൊടുക്കുക, വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്ന കൂൾ ഡൗൺ ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ വേണ്ടതൊക്കെ ചെയ്യാം കേട്ടോ. കൂൾ ഡൗണിൽ നമ്മൾ ചെയ്യുമ്പോൾ ഹോൾഡ് ചെയ്ത് പിടിച്ചും കൊണ്ട് ചെയ്യാം. ഇത് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൂൾ ഡൗൺ എങ്ങനെ, വാമപ്പ് എങ്ങനെയാന്നുള്ളത്, അതിൻ്റെ വ്യത്യാസം എന്താണ് എന്നുള്ളതൊക്കെ. ഓക്കെ, ഹോൾഡ് ചെയ്ത് പിടിക്കട്ടോ. കാഫ് റൈസ് ചെയ്യരുത്, ഇല്ല കാഫ് നമ്മൾ പൾസ് ചെയ്യരുത്. ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, സ്റ്റാറ്റിക് കേട്ടോ. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ ബെൻഡ് ആവാതെ ശ്രദ്ധിക്കട്ടോ, മാക്സിമം ഡൗൺ. അപ്പോൾ നല്ലൊരു വർക്കൗട്ട് വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് കാണാം. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ആവശ്യമുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാം. Okay, thank you so much.